നാം എന്ന യൂണിറ്റിലെ അവസാനത്തെ പാഠമാണ് സ്വപ്നച്ചിറകിൽ. ലോകം കണ്ട ഏറ്റവും ധീരയായ ഒരു പെൺകുട്ടിയുടെ പ്രസംഗമാണ് അത്. അത് മറ്റാരുമല്ല, മലാല, മലാല യൂസഫ്സായി. ബ്രേക്കിംഗ് ന്യൂസിൽ നമ്മൾ കണ്ട ചേതന ഗൃഥ മല്ലിക് ഒരു സാങ്കല്പിക കഥാപാത്രമാണ്, ഒരു എഴുത്തുകാരിയുടെ സൃഷ്ടിയാണ്. എന്നാൽ മലാല അങ്ങനെയല്ല, ജീവിക്കുന്ന യാഥാർത്ഥ്യമാണ്. നമ്മുടെ തൊട്ടു മുൻപിൽ തൊട്ടടുത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും ധീരയായ യുവതിയാണ്. ഈ ചെറുപ്രായത്തിനുള്ളിൽ ലോകത്തെ സ്വാധീനിച്ച നൂറ് വ്യക്തികളിൽ ഒരാളാണ് മലാല യൂസഫ്സായി. പാക് താലിബാൻ അതിർത്തി പ്രദേശമായ സ്വാത് ജില്ലയിലെ മിങ്കോറ എന്ന സ്ഥലത്താണ് മലാല ജനിച്ചത്. വിദ്യാഭ്യാസ വിചക്ഷണനും പുരോഗമനവാദിയുമായിരുന്ന അവളുടെ പിതാവ് അവളെ നല്ല നിലയിൽ വളർത്താനും പഠിപ്പിക്കാനും ആഗ്രഹിച്ചിരുന്നു. ഡോക്ടറാകണമെന്നതായിരുന്നു മലാലയുടെ സ്വപ്നം. എന്നാൽ ക്രമേണ സ്വാത് ജില്ല താലിബാൻ അധിനിവേശ പ്രദേശമായതോടെ സ്വാഭാവികമായും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസത്തിനോ മറ്റ് സൗകര്യങ്ങൾക്കോ ഉള്ള എല്ലാം നിഷേധിക്കപ്പെട്ടു, നിരോധിക്കപ്പെട്ടു. മലാല അത് കേട്ട് കണ്ട് പേടിച്ച് മാറാൻ തയ്യാറായില്ല. അവൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ തുടങ്ങി. എൻ്റെ വിദ്യാഭ്യാസം തടയാൻ താലിബാൻ എന്താണ് അവകാശം എന്ന് ഒരു പത്രസമ്മേളനത്തിൽ ആദ്യമായി അവൾ പ്രതികരിച്ചു. മാത്രമല്ല, ബി ബി സി ബ്ലോഗിൽ ഉറുദു ഭാഷയിൽ ഗുൽമക്കായി എന്ന തൂലികാനാമത്തിൽ അവൾ പാകിസ്ഥാൻ ഈ താലിബാനെതിരെയും അവരുടെ അടിച്ചമർത്തലുകൾക്കെതിരെയും സ്ത്രീ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും എഴുതാൻ തുടങ്ങി. അങ്ങനെ പാകിസ്ഥാന്റെ ആദ്യ ദേശീയ പുരസ്കാരം മലാലയെ തേടിയെത്തി. സ്ത്രീയെ അടിമയായി മാത്രം കണ്ടിരുന്ന താലിബാനെ ഇത് വിറളി പിടിപ്പിച്ചു. തങ്ങളുടെ ശത്രുവായ മലാലയെ ഇല്ലാതാക്കാൻ അവർ തീരുമാനിച്ചു. സ്കൂൾ യാത്രയിലായിരുന്ന മലാലയെ സ്കൂൾ ബസ്സിനുള്ളിൽ വെച്ച് താലിബാൻ സംഘം ആക്രമിക്കുകയും അവളുടെ പേര് ആരാണ് മലാല എന്ന് ചോദിച്ച് അവളെ തെരഞ്ഞു പിടിച്ച് അവളുടെ നേരെ വെടിയുതിർക്കുകയും ചെയ്തു. മാസങ്ങളോളം ആശുപത്രിയിൽ ജീവനു വേണ്ടി മലാല പോരടിച്ചു. അവസാനം അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. പക്ഷെ അപ്പോഴും അവൾ ഭയന്നില്ല. പണ്ട് എത്ര ആവേഗത്തോടെ എത്ര ആവേശത്തോടെ അവൾ സ്ത്രീ സ്വാതന്ത്ര്യത്തിനും താലിബാനും എതിരെ എഴുതിയോ അതേ ആത്മാർത്ഥതയോടെ വീണ്ടും എഴുതാൻ തുടങ്ങി. വെടിയുണ്ടകൾക്ക് അവളെ തളർത്താൻ കഴിഞ്ഞില്ല. അവളുടെ ആത്മധൈര്യത്തെ ചോർത്താനും കഴിഞ്ഞില്ല. തുടർന്ന് നടന്നതെല്ലാം തന്നെ വലിയ സംഭവങ്ങളാണ്. താലിബാനെതിരെ പൊതുജന വികാരം ഉണരുകയുണ്ടായി. മലാല സ്ത്രീ ശാക്തീകരണത്തിന് ഏറ്റവും വലിയ മാതൃകയായി വളർന്നു. പതിനാറാമത്തെ വയസ്സിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം മലാലയ്ക്ക് ലഭിച്ചു. ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പന്ത്രണ്ടാം തീയതി മുതൽ മലാല ദിനമായി, മലാലയുടെ ജന്മദിനം മലാല ദിനമായി ആചരിച്ചു വരുന്നു. മലാല I am Malala എന്ന മലാലയുടെ ആത്മകഥ പതിനേഴ് ഭാഷകളിലായി നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. മലാലയുടെ ഏറ്റവും ശ്രദ്ധേയമായ വാക്കുകൾ ഇതാണ്: ഒരു കുട്ടി, ഒരു പേന, ഒരധ്യാപകൻ, ഒരു പുസ്തകം, ഇത്രയും ഉണ്ടെങ്കിൽ ലോകത്തെ മാറ്റിമറിക്കാനാകുമെന്ന മലാലയുടെ വാക്കുകൾ ഇന്ന് എവിടെയും ആത്മധൈര്യത്തോടെ സംസാരിക്കപ്പെടുന്നു. ഇന്ന് മലാലയ്ക്ക് ഒരു പക്ഷേ ഇരുപത്തിയേഴ് വയസ്സുണ്ടാവും. ഈ അടുത്ത വാർത്തകളിൽ മലാല യൂസഫ്സായി വിവാഹിതയായി എന്നും നമ്മൾ ന്യൂസ് ചാനലുകളിലൂടെ അറിയാൻ കഴിഞ്ഞു. ഒരു മലാല ദിനത്തിൽ എത്ര അത്ഭുതമാണെന്ന് നോക്കൂ. ജീവിച്ചിരിക്കുന്ന ഒരാൾ, അയാളുടെ പേരിലൊരു ദിനാചരണം, അയാൾക്ക് ഇത്ര ചെറുപ്പത്തിലെ ഇത്രയധികം പുരസ്കാരങ്ങൾ ലഭിക്കുക, ഇത്രയധികം അംഗീകരിക്കപ്പെടുക, ആത്മാഭിമാനത്തിൻ്റെ അടയാളമായ ഒരു പെൺകുട്ടി മാറുക, വളരുക, എത്ര വലിയ മോട്ടിവേഷനാണ് മറ്റുള്ളവർക്ക്, എത്ര പോസിറ്റീവ് എനർജിയാണ് മലാല മറ്റുള്ളവർക്ക് നൽകുന്നത്. മലാലയെപ്പോലെ ഒരു പെൺകുട്ടിയുടെ കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഈ സ്ത്രീകൾക്ക് അഭിമാനിക്കാവുന്ന ഒന്നാണ്. കളിലും കവിതകളിലും അത്ഭുത കഥകളിലും മാന്ത്രിക കഥകളിലും കേട്ടിട്ടുള്ളതുപോലെ അസാധാരണ ബുദ്ധിശക്തിയും വൈഭവവുമുള്ള മിടുക്കിയായ ഒരു പെൺകുട്ടിയാണ് മലാല. മലാല ദിനത്തിൽ മലാല യൂസഫായ് യൂസഫ്സായി നടത്തിയ ഒരു പ്രസംഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ഡോക്ടർ ശുഭയാണ്. മലാല താഴ്വരയിലെ ഗുൽമക്കായ്, ഗുൽമക്കായി എന്ന തൂലികാനാമത്തിലാണ് ആദ്യകാലത്ത് താലിബാനെ പേടിച്ച് മലാല എഴുതിയിരുന്നത്. അവൾ എന്താണ് ഈ പ്രസംഗത്തിലൂടെ സംസാരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മലാല ദിനം ലോകത്ത് അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തിയ എല്ലാ സ്ത്രീകളുടെയും എല്ലാ കുട്ടികളുടെയും ദിവസമാണെന്നാണ്. ഇത് എൻ്റെ മാത്രമല്ല, സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവകാശത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്ന എല്ലാവരുടെയും ദിനമാണ് ഇത്. സമാധാനം, വിദ്യാഭ്യാസം, സമത്വം ഇതൊന്നും ആരുടെയും ഔദാര്യമല്ല, നമുക്ക് അവകാശപ്പെട്ടതാണ്. അത് നേടിയെടുക്കാൻ ഇല്ലെങ്കിൽ അത് നേടിയെടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പറയുന്നത്, എനിക്ക് നഷ്ടപ്പെട്ടത് ഞാൻ വീണ്ടെടുത്തു, പക്ഷെ വീണ്ടെടുക്കാൻ കഴിയാത്ത എത്രയോ ആളുകൾ ഈ ഭൂമിയിലുണ്ട്. അവർക്ക് വേണ്ടി കൂടിയാണ് ഞാനിപ്പോൾ ശബ്ദിക്കുന്നത് എന്നാണ്. തൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ഭയങ്കരമായ അനുഭവമാണ് പിന്നെ വെളിപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒൻപതിന് താലിബാൻ സൈനികർ എൻ്റെ ശിരസിലേക്ക് വെടിയുതിർത്തു, എൻ്റെ കൂട്ടുകാരെയും വെടിവെച്ചു. വെടിയുണ്ടകൾ ഞങ്ങളെ നിശബ്ദരാക്കും എന്ന് അവർ കരുതി, പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. ആയിരം ശബ്ദങ്ങളാണ് അന്ന് ഉയർന്നത്. സ്വപ്നങ്ങൾ തകർത്ത് കളയാം എന്നവർ കരുതി, അവർക്ക് തെറ്റി. സ്വപ്നങ്ങൾ തകർക്കുന്നതിന് പകരം ആത്മവിശ്വാസവും ധൈര്യവും കരുത്തും ഞാൻ നേടി എന്നാണ്. അതുകൊണ്ട് ഞാൻ അതേ മലാലയാണ്, എൻ്റെ സ്വപ്നങ്ങൾ മുമ്പത്തേത് തന്നെയാണ്, ആ വെടിയുണ്ടകൾക്ക് എന്നെ തകർത്താൻ കഴിഞ്ഞില്ല എന്നാണ്. അത് ഇതിന് പ്രവേശകമായിട്ട് കൊടുത്തിട്ടുണ്ട്, ആയുധങ്ങൾക്ക് തോൽപ്പിക്കാനാവാത്ത ആത്മബലം, അത് അതാണ് ജീവിതത്തിൻ്റെ അക്ഷരത്തിളക്കം എഴുത്തുകൊണ്ട് നേടിയെടുത്തത്. സ്വപ്നച്ചിറകിൽ എന്നാണ്, സ്വപ്നങ്ങളെ ചിറകുകളാക്കിയിട്ട് ആ ചിറകിലൂടെ സഞ്ചരിച്ച മലാല, സ്വപ്നം സ്വപ്നമായി മാറ്റി നിർത്താതെ സ്വപ്നത്തിന് ചിറകുകൾ നൽകി യാഥാർത്ഥ്യമാക്കിയ യാഥാർത്ഥ്യമാക്കി മാറ്റിയ മലാല.
ഇനി എന്താണ് അധികാരികളോട് പറയാനുള്ളത്? എല്ലാ രാഷ്ട്രത്തലവന്മാരോടും എനിക്ക് പറയാനുള്ളത് എന്താണ്? നിങ്ങളുടെ മുൻഗണനകൾ മാറ്റുക. നിങ്ങളിപ്പോൾ പ്രിയോറിറ്റി ഏതിനൊക്കെയാണ് കൊടുക്കണത് അത് മാറ്റിയിട്ട് എന്തിനൊക്കെ കൊടുക്കണം? സമാധാനത്തിനും ഐശ്വര്യത്തിനും വേണ്ടി നയങ്ങൾ തിരുത്തുക എന്നാണ്. ലോക സമാധാനത്തിനും ഐശ്വര്യത്തിനും വേണ്ടി സ്ത്രീകൾ, കുട്ടികൾ, അവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ, അതൊക്കെയാണ് നിങ്ങൾ ആദ്യമായി പരിഗണിക്കേണ്ടത് എന്നാണ്. ഇനി ലോകരാജ്യങ്ങളോട് പറയാനുള്ളത് എന്താണ്? എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുക, അതും സൗജന്യമായും നിർബന്ധിതമായും വിദ്യാഭ്യാസം നൽകുക. തീവ്രവാദവും അക്രമവും അവസാനിപ്പിക്കുക. അതിന് ഇരയായതാണ് അവൾ, അതുകൊണ്ടാണ് അത്ര വേദനയോടെ പറയുന്നത്. മാത്രമല്ല, ദരിദ്ര വികസ്വര രാജ്യങ്ങളിലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക. ഇനി മതങ്ങളോടാണ് എന്താ പറയണത്? ജാതിയുടെയും വംശത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ലിംഗഭേദത്തിൻ്റേതുമായ എല്ലാ വിവേചനങ്ങളും അവസാനിപ്പിക്കുക. മതം മതമാണ്. ജാതി, ഉയർന്ന ജാതി, ഒരു മതത്തിൽ തന്നെ എത്ര ജാതിയാണ്? ഉയർന്ന ജാതി, താഴ്ന്ന ജാതി, വംശം, വർണ്ണം, നിറം, വെളുത്തവൻ, കറുത്തവൻ, ലിംഗഭേദം, ആണ്, ആണുങ്ങൾക്കൊരു നീതി, പെണ്ണുങ്ങൾക്ക് വേറൊരു നീതി, ഇത്തരത്തിലുള്ള എല്ലാ വിവേചനങ്ങളും അവസാനിപ്പിച്ച് എല്ലാവർക്കും സമത്വ സുന്ദരമായൊരു ലോകം, ഒരു കാഴ്ച നൽകുക. അവസാനമായി എന്താ പറയുന്നത്? ഓരോ കുഞ്ഞിനും തിളക്കമുള്ള ജീവിതത്തിന് അവകാശമുണ്ട്. അതിന് സ്കൂളുകളും വിദ്യാഭ്യാസവും വേണം, അറിവും സമാധാനവും വേണം. നോക്കുക, എത്ര ഒരു ചെറിയ പെൺകുട്ടിയാണ് ഈ സംസാരിക്കുന്നത്. എത്ര പക്വതയുള്ള ഒരു പത്തോ അറുപതോ അൻപതോ വയസ്സ് പ്രായമുള്ള ഒരാളുടെ ദീർഘവീക്ഷണവും ഇച്ഛാശക്തിയും നിഴലിക്കുന്ന ശബ്ദമാണ് മലാലയുടേത്. ഇത്ര ചെറുപ്പത്തിലെ, ഇത്ര പക്വതയോടെ, ഇത്ര ദീർഘവീക്ഷണത്തോടെ എങ്ങനെയാണ് അവൾക്ക് സംസാരിക്കാൻ കഴിയുക എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടേക്കാം. ഇതിലുണ്ടായ ദുഃഖകരമായ ഒരു അനുഭവം മലാല വെളിപ്പെടുത്തുന്നു. അതൊരിക്കലും തന്നെ തളർത്തിയില്ലെന്നും കൂടുതൽ ധൈര്യം നൽകുകയാണ് ചെയ്തതെന്നും അവൾ ആവർത്തിച്ച് പറയുന്നു. പിന്നെ അവൾ പറയുന്നത് ചില കാര്യങ്ങളാണ്, ചില ആൾക്കാരോട്, ലോക രാജ്യങ്ങളോട്, അധികാരത്തോട്. എന്താണ് അവൾ പറയുന്നത്? അവൾക്ക് മൂന്ന് കാര്യങ്ങളാണ് അവൾ പറയുന്നത്. ആദ്യത്തെ കാര്യം ഇതാണ്: സ്ത്രീകൾക്കും കുട്ടികൾക്കും മുൻഗണന നൽകുക, അവർക്ക് അർഹതമായത് കൊടുക്കുക. രണ്ടാമത് പറയുന്നത് കുഞ്ഞുങ്ങളെ തീവ്രവാദവും അക്രമവും അവസാനിപ്പിക്കുക, സൗജന്യ വിദ്യാഭ്യാസം നൽകുക. ഇനി മത നേതാക്കന്മാരോടാണ് അവസാനമായി പറയാനുള്ളത്. എന്താ പറയാനുള്ളത്? ലിംഗസമത്വം കൊണ്ടുവരിക, ആണിനും പെണ്ണിനും തുല്യാവകാശങ്ങൾ നൽകുക, ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള ഉയർന്ന ജാതി, താഴ്ന്ന ജാതി, കറുത്തവൻ, വെളുത്തവൻ എന്നീ തരംതിരിവുകൾ അവസാനിപ്പിക്കുക എന്നാണ്. അപ്പം മൂന്ന് കാര്യങ്ങളാണ്. രണ്ട് കാര്യങ്ങൾ ലോക നേതാക്കന്മാർക്കുള്ള നിർദ്ദേശമാണ്. അത് സ്ത്രീകളും കുട്ടികളും അവരുടെ വിദ്യാഭ്യാസവും തീവ്രവാദവും അക്രമവും അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അടുത്തത് മൂന്നാമത്തെ കാര്യം മത നേതാക്കന്മാരോടാണ്. മതത്തിൻ്റെ പേരിലുള്ള എല്ലാ തരമുള്ള എല്ലാ തരത്തിലുമുള്ള വിവേചനങ്ങൾ, വേർതിരിവുകൾ. എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്, സ്ത്രീയും പുരുഷനും ഒരുപോലെയാണ്, കുട്ടിയും മുതിർന്നവരും ഒരുപോലെയാണ്, എല്ലാവർക്കും അവരവരുടേതായ അവകാശങ്ങളുണ്ട്. അതിനവരെ സഹായിക്കുക, അവർക്ക് വേണ്ടി ശബ്ദിക്കുക എന്നതാണ് അവളുടെ അപേക്ഷ.
ചോദ്യോത്തരങ്ങൾ. മലാലയുടെ പ്രസംഗമാണ് വായിച്ചത്. മലാല ലോകത്തോട് പറയാൻ ശ്രമിക്കുന്ന പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ലോകത്തോട് പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ ഒന്ന്, ഞാനിപ്പോൾ പറഞ്ഞ അവസാനം പറഞ്ഞ കാര്യങ്ങളാണ്. സ്ത്രീകൾ, കുട്ടികളുടെയും അവകാശങ്ങൾ, സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം, തീവ്രവാദവും അക്രമവും അവസാനിപ്പിക്കുക, ദരിദ്ര രാജ്യങ്ങളിൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക, മത നേതാക്കന്മാർ മതത്തിൻ്റെ പേരിലുള്ള എല്ലാത്തരം വേർതിരിവുകളും ഇല്ലാതാക്കുക. ഇത്രയും കാര്യങ്ങളാണ് മലാല നിർദ്ദേശിക്കുന്നത്. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കിക്കൊണ്ട് വനിതാ ദിനത്തിൽ നടത്താനായി ഒരു പ്രഭാഷണം തയ്യാറാക്കുക. ഇന്നിപ്പോൾ ഒരു പ്രഭാഷണം തയ്യാറാക്കുക എന്ന് പറയുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു മാതൃക കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം, താല്പര്യമുള്ളവർക്ക് വായിച്ചു നോക്കാം. പാനൽ ചർച്ച സംഘടിപ്പിക്കുക. അന്തിച്ചർച്ചകളാണ്. സ്വപ്നച്ചിറകിൽ, ബ്രേക്കിംഗ് ന്യൂസ് എന്നീ പാഠങ്ങളെ ആസ്പദമാക്കി സ്ത്രീ മുന്നേറ്റത്തിലെ പ്രതിബന്ധങ്ങൾ എന്ന വിഷയത്തിൽ പാനൽ ചർച്ച സംഘടിപ്പിക്കുക. ആദ്യ പാഠത്തിൽ ബ്രേക്കിംഗ് ന്യൂസ്, ആരാച്ചാരാകാൻ ഒരു പെണ്ണ് തയ്യാറായപ്പോൾ സമൂഹവും മാധ്യമങ്ങളും അവളെ വിലയിരുത്തുന്നതും അടയാളപ്പെടുത്തുന്നതുമാണ് പറയുന്നത്. രണ്ടാമത്തേത് അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാങ്കല്പികമാണ്. എന്നാൽ രണ്ടാമത്തേത് നമുക്ക് മുൻപിലുള്ള മലാല വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടിയതുകൊണ്ട് ജീവൻ പോലും ഒരുപക്ഷെ നഷ്ടപ്പെട്ടേനെ മലാലയ്ക്ക്. ഒരല്പം ഭാഗ്യമുള്ളത് കൊണ്ടാണ് അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. എങ്കിലും തളരാതെ ഇന്നും പോരാട്ടം തുടരുന്നു. സ്വാതന്ത്ര്യം, ജനാധിപത്യം എന്നിവയുമായി ബന്ധപ്പെട്ട മഹത്വചനങ്ങൾ ശേഖരിക്കുക. അവയുമായി ബന്ധപ്പെട്ട മഹാന്മാരുടെ ചിത്രങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഒരു ആൽബം തയ്യാറാക്കുക. ഓർമ്മ വരുന്നത് സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന വാക്യമാണ്. പ്രസംഗകലയിൽ പ്രാവീണ്യം നേടുക. എങ്ങനെയാണ് നന്നായി പ്രസംഗിക്കുക എന്നാണ് അല്ലേ? വിഷയജ്ഞാനം ഉണ്ടാവണം, ധൈര്യത്തോടെ അത് അവതരിപ്പിക്കാനും സാധിക്കണം. കുറേ കാര്യങ്ങൾ അറിഞ്ഞതുകൊണ്ട് മാത്രമില്ലല്ലോ, ഒരു സദസ്സിന് മുൻപിൽ അത് അവതരിപ്പിക്കാനുള്ള ആത്മധൈര്യവും വേണം. ഉച്ചാരണം ശ്രദ്ധിക്കണം, ഭാഷയുടെ ഒഴുക്ക് വേണം, അതിന് ഒരു തുടക്കം, ഒരു വിവരണം, ഒരു കൺക്ലൂഷൻ, ഒരു ഘടന വേണം. അത് ശീലിച്ചാൽ സ്വായത്തമാക്കാവുന്ന ഒന്നാണ്.